ചങ്ങായിമാരെല്ലാവർക്കും സുഖല്ലേ? നമ്മളെ ബിഗ് ബോസ് ആൾക്കാരെല്ലാം പുറത്തിറങ്ങാൻ തുടങ്ങി. രാഹുൽ ഗാന്ധി പറഞ്ഞ വോട്ടർ പട്ടിക വിവാദം കത്താൻ തുടങ്ങി. സംഘികളുടെ കുരുപൊട്ടാൻ തുടങ്ങി. നമ്മളെ രാജ്യത്തിന്റെ ഒരവസ്ഥ നോക്കിയാട്ടെ. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഡിജിറ്റൽ ഡാറ്റ ചോദിച്ചപ്പം അത് കൊടുക്കാണ്ട് സാധാരണ വോട്ടർ പട്ടിക കൊടുക്കുക. അതായത് മൂന്ന് മിനിറ്റ് കൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന സാമാനാണ്. അതിന് പകരം എന്താ പറയണ്ട, മുന്നൂറ് കിലോ തൂക്കമുള്ള ഏഴടിയോളം നീളമുള്ള വോട്ടർ പട്ടിക കൊടുത്തിട്ട് പറയാ, നീ ചെക്ക് ചെയ്തോ, ഇതിനകത്തൊന്നും കള്ളത്തിലുണ്ടെങ്കിൽ നീ ചെക്ക് ചെയ്തോ. ഒരു വിചാരിച്ച് രാഹുൽ ഗാന്ധി ഇതൊന്നും ചെക്ക് ചെയ്യില്ലാന്ന്. ചെക്ക് ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എട്ടിന്റെ പണി കിട്ടി. ഈ സംഭവം ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ മൊത്തം മാധ്യമങ്ങൾ, എന്ത് പറയുന്ന വിദേശ മാധ്യമങ്ങളിലടക്കം ചർച്ചയായ ശേഷം സംഘികൾ പിന്നെ അങ്ങ് അവരെ സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, രാഹുൽ ഗാന്ധിനെ തെറിവിളിക്കലും കുടുംബപരമായി ആക്ഷേപിക്കലും, അത് അവരെ സ്ഥിരം പരിപാടിയാണ്. അമ്മാതിരി പരിപാടിയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞ ഈ കള്ളവോട്ട് പരിപാടി കൊണ്ട് എത്രമാത്രം ഭീകരമായ കാര്യങ്ങളാണ് ഇവിടെ അവർ നടത്തിയത്. ശരിക്കും പറഞ്ഞ് ഭരണം തന്നെ കൈപ്പിടിയിലെടുക്കുന്ന പരിപാടിയല്ലേ അവർ ചെയ്തേ. നമുക്കെന്തായാലും അതിന്റെ കുറച്ച് വാർത്തകളിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് സ്മൃതി പരുത്തിക്കാട് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകാം. ബാ,
ഒരു ഇന്ത്യക്കാരൻ ജനാധിപത്യത്തെ രക്ഷിക്കാൻ നടത്തിയ വലിയ വെളിപ്പെടുത്തലുകളാണ് ഇന്ന് രാജ്യം കണ്ടത്. ജനാധിപത്യത്തിനുമേൽ വീണ അണുബോംബ് എന്ന വിശേഷണത്തോടെ വോട്ട് കൊള്ളയുടെ വലിയ തെളിവുകളുമായിട്ടാണ് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യക്കാരൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. മഹാരാഷ്ട്രയിലെ അസാധാരണ പോളിംഗ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, കർണാടകയിലെ ക്രമക്കേട് സംശയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാലു തവണ കത്തയച്ചു. ഡിജിറ്റൽ ഡേറ്റ തരാഞ്ഞപ്പോൾ കോൺഗ്രസ് പാർട്ടി നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞ വസ്തുതകൾ, ഏഴടിപ്പൊക്കത്തിൽ മുന്നൂറ് കിലോ വരുന്ന കടലാസുകൾ ആറുമാസമെടുത്ത് പരിശോധിച്ചു കണ്ടെത്തിയ സത്യങ്ങൾ, മഹാരാഷ്ട്രയിലെ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ, അഞ്ചു മണി കഴിഞ്ഞ് കുതിച്ചുയർന്ന പോളിംഗ്, തെളിവ് ചോദിക്കുമ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചു എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി. കോൺഗ്രസ് പരിശോധിച്ചത് ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ ക്രമക്കേടാണ്. അതിലുൾപ്പെട്ട മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ ക്രമക്കേടാണ്. നാല് ബൂത്തിൽ വരെ വോട്ടുള്ളവരും നാല് സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവരും എഴുപത് വയസ്സുള്ള കന്നി വോട്ടറും അന്വേഷണത്തിൽ തെളിഞ്ഞു വന്നു. മഹാദേവപുരയിൽ നിന്നും ഈ അന്വേഷണം രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചാൽ വരുന്ന സത്യം എന്താകും? പുറത്തുവരുന്നത് ക്രിമിനൽ തെളിവുകളാണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ താഴെ ഭൂരിപക്ഷമുള്ള വെറും ഇരുപത്തഞ്ച് സീറ്റിലെ അട്ടിമറി മതി ഭരണം കൈപ്പിടിയിലൊതുക്കാൻ. അപ്പോൾ ആരാണ് നമ്മളെ ഭരിക്കുന്നത്? വോട്ട് കൊള്ളയോ എന്നതാണ് ചോദ്യം.
ആരാണ് ഭരിക്കുന്നത്? സ്മൃതി പറഞ്ഞ പോലെ ഇതൊരു മണ്ഡലത്തിലെ കണക്കാണ്. ഇത് ഇന്ത്യയിലെ മൊത്തം മണ്ഡലങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇന്നവിടെ സംഘികൾക്ക് കുരുപൊട്ടാതിരിക്കുക. പിന്നെ സ്മൃതി ആദ്യം പറഞ്ഞില്ലേ, ഇന്ത്യക്കാരനായ രാഹുൽ ഗാന്ധി, അത് കുറെ ആൾക്കിട്ട് കുത്തിയതാണ്. ഒരു മൂന്ന് ദിവസം മുന്നേ ഒരു സംഭവം കേട്ടില്ല നിങ്ങൾ കോടതിന്റെ, നിങ്ങളൊരു രാജ്യസ്നേഹിയാണെങ്കിൽ, നിങ്ങളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ ഈ ഒരു ചോദ്യം ചോദിക്കൂലെന്ന് ഒരു കോടതി ചോദിച്ചത് ഓർമ്മയില്ലേ? അതിനുള്ളൊരു കുത്തലായിട്ടാണ് സ്മൃതി പരുത്തിക്കാട് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യക്കാരനെന്ന് പറഞ്ഞത്. നമ്മളെ രാജ്യസ്നേഹം അളക്കുന്ന സംഖ്യകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ കോടതി രാജ്യസ്നേഹം അളക്കുമെന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ എഴുപത് എഴുപത് വയസ്സുള്ള കന്നി വോട്ടർ, അത് നമ്മൾ ഇന്ത്യയിൽ മാത്രം സാധ്യമാകുന്നതാണ്. പിന്നെ അച്ഛന്റെ പേരിന്റെ മുന്നിലെ A B C D E F G H, പിന്നെ വീട്ടുപേര് പൂജ്യം, വീട്ടു നമ്പർ പൂജ്യം, ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സംഘികൾ വാദിക്കുമ്പോ എന്താ എന്താ ഈ സംഖ്യയുടെ തലയിൽ ചാണകമൊന്നുമില്ല, ചാണകത്തിന് മുഴുത്തെന്താ സാമാനാന്ന്. ഇനി ഇക്കാര്യം അവിടെ നിൽക്കട്ടെ. ഡൽഹിയിൽ നമ്മുടെ കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയില് അവരെങ്ങനെ തോറ്റു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ കേട്ടു. ആ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോവും. വാ,
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൽ നിന്ന് ഭിന്നമായാണ് വോട്ടിംഗ് രീതി. നാൽപ്പത്തിയെട്ട് സീറ്റ് നേടി ഡൽഹിയിൽ അധികാരത്തിൽ എത്തിയ ബി ജെ പിക്ക് ആകെ കിട്ടിയ വോട്ട് നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടാണ്. രണ്ടാം സ്ഥാനത്തെത്തിയ ആം ആദ്മി പാർട്ടിക്ക് നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് vote. B J P Aam Aadmi പാർട്ടിയേക്കാൾ കൂടുതൽ നേടിയത് വെറും ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് മാത്രം. ഓരോ മണ്ഡലവും എടുത്തു പരിശോധിച്ചാൽ അരവിന്ദ് കെജ്രിവാൾ തോറ്റ ന്യൂഡൽഹി സീറ്റ് ഉൾപ്പെടെ ബി ജെ പി ജയിച്ച മണ്ഡലങ്ങളിലാണ് ആറായിരം മുതൽ പതിനായിരം വരെ വോട്ടർമാർ കൂടുതൽ എത്തിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലങ്ങളിൽ പതിനായിരം വരെ വോട്ടർമാർ അവസാന ദിവസങ്ങളിൽ പട്ടികയിൽ കയറി. അവരെല്ലാം കൃത്യമായെത്തി വോട്ട് ചെയ്തു. അങ്ങനെയാണ് നാൽപ്പത്തിയെട്ട് സീറ്റിൽ ബി ജെ പി ജയിക്കുന്ന സ്ഥിതി ഉണ്ടായത് എന്നാണ് ആരോപണം. രണ്ട് പാർട്ടിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം അപ്പോഴും ഒന്ന് ദശാംശം എട്ട് ഒമ്പത് ലക്ഷം മാത്രവുമാണ്. ഡൽഹിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പോൾ ചെയ്തത് എൺപത്തിയൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് വോട്ട്. ഏതാനും മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തത് തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. കൂടുതലായി പോൾ ചെയ്തത് അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ. ഡൽഹിയിൽ ഈ പത്തു മാസത്തിനിടെ പ്രായപൂർത്തിയായവരുടെ എണ്ണത്തിലെ
ഡൽഹിയിലെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചട്ടെ. ഇതൊക്കെ ഇപ്പൊ കുത്തിപ്പൊക്കിയുണ്ടെന്ന് കാര്യമുണ്ടാ? ഇതൊക്കെ അന്നേ ശ്രദ്ധിക്കേണ്ടതല്ലേ? എന്തു പറഞ്ഞാലും ബി ജെ പിന്റെ കുരുട്ട് ബുദ്ധി ഉണ്ടല്ലോ, അതാർക്കും പിടിക്കാൻ കഴിയില്ല കേട്ടോ. അമ്മാതിരി കുരുട്ട് ബുദ്ധിയാണ് അവർ ഉപയോഗിക്കുന്നത്. നല്ല ഇഞ്ചോടിഞ്ച് മത്സരമുണ്ട് എന്ന് തോന്നുന്ന സ്ഥലങ്ങളിലാണ് ഈ വോട്ട് വർധനവ കുത്തിക്കേറ്റ് നടത്തിന്. വേറൊരു കാര്യം, അവർ കുത്തിക്കേറ്റിയ വോട്ടുകളെല്ലാം പോൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അല്ലാണ്ട് വെറുതെ കുത്തിക്കേറ്റല്ലേ ഇത്, എല്ലാരെ കൊണ്ടും വോട്ടും ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് ഒരാൾ തന്നെയാണോ അല്ലെ രണ്ടാൾ തന്നെയാണോ അല്ലെ മൂന്നാള് ചേർന്നാണോ വോട്ട് മൊത്തം ചെയ്തെന്ന് പടച്ചോനെ അറിയൂ. ഇതാണ് നമ്മൾ പറഞ്ഞത്, ബി ജെ പി എന്ന സംഘപരിവാറിനെ നിങ്ങൾ വെറും ചില്ലറയായിട്ട് കാണാൻ പാടില്ലട്ടാ. അവരുടെ കുരുട്ട് ബുദ്ധി നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിന്റെയും അപ്പുറത്താണ്. ഇനി കുറെ സംഘികൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേസ് കൊടുക്കുന്നില്ല രാഹുൽ ഗാന്ധി, എന്തുകൊണ്ട് കോടതി പോയിട്ട് കേസ് കൊടുക്കുന്നില്ല? അതിനും വ്യക്തമായ മറുപടിയുണ്ട്. ആ മറുപടിയും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എന്തുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചില്ല? അദ്ദേഹം ഈ വോട്ടുകളുമായിട്ട് പി സി മോഹൻ അവകാശപ്പെട്ടതുപോലെ കോടതിയുടെ ഭാഗത്തേക്ക് പോയില്ല. അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ നേരെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നു. കൃത്യമായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ കണക്കുകളായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ജനങ്ങളോടാണ് എനിക്ക് പറയേണ്ടത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണത് എന്തുകൊണ്ടാണതെന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ സംവിധാനങ്ങൾ കറക്റ്റായിരിക്കുന്നു എന്ന ബോധ്യവും കൂടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കുണ്ട്. അതായത് കോടതി വഴി പോയാൽ എന്ത് എന്ത് പരാമർശമായിരിക്കും തനിക്ക് ലഭിക്കുക ഒരുപക്ഷെ എന്ന് കോൺഗ്രസും ബി ജെ പി രാഹുൽ ഗാന്ധിയും കണക്ക് കൂട്ടിയിട്ടുണ്ടാകണം. കോടതിയിലേക്കല്ല പോകേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പോയാൽ എന്താണ് ഉണ്ടാവുക എന്ന് അദ്ദേഹത്തിന് അറിയാം നേരത്തെ. അതിനോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതാ ഞങ്ങൾക്ക് തെളിവ് കിട്ടിയിരിക്കുന്നു, ഞങ്ങൾ ആറ് മാസം കൊണ്ട് കഷ്ടപ്പെട്ട് ഈ തെളിവെല്ലാം ശേഖരിച്ചിരിക്കുന്നു, നിങ്ങളത് പരിഹരിച്ചു തരൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാൽ ആ സംവിധാനവും കറപ്റ്റാണ്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് അദ്ദേഹത്തിന് അറിയാം. ജനങ്ങളോട് വന്ന് പറയണം എന്ന് തീരുമാനിക്കുകയും അത് വളരെ കൃത്യമായിട്ട് വെൽ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. നല്ല അമിത ആത്മവിശ്വാസമുള്ള ബി ജെ പി എന്ത് ചെയ്തു? പി സി മോഹൻ പറഞ്ഞു നിങ്ങൾ കോടതിയിൽ പോകൂ, കോടതിയിൽ പോലെ എന്താണ്ടാവുമെന്ന് പി സി മോഹൻ പക്ഷേ ധാരണ ഉണ്ടാകണം. നിങ്ങൾ എന്ത് ബോംബ് ഇട്ടിട്ട് നിങ്ങളുടെ സ്വന്തം കൈ പോകാതിരിക്കൂ എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞപ്പോൾ ഇതാ ബോംബ് എന്ന് പറഞ്ഞ് പതിനഞ്ച് മിനിറ്റ് മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യങ്ങളുമായിട്ട് വന്നത്. അപ്പോൾ ഇതിനകത്തുള്ളൊരു കാര്യം, കോൺഗ്രസ് റീ എമർജ് ചെയ്ത് വരുന്നു, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഹീറോയിക് ആയിട്ടുള്ള പ്രസൻസ് തെളിയിക്കുന്നു. എന്നാൽ അതുകൊണ്ട് ഇവർ കാര്യങ്ങൾ വഴങ്ങുമോ? കാരണം നമ്മൾ മനസ്സിലാക്കും വിധം ഈ പത്ത് വർഷക്കാലത്തിനകത്ത് ഈ പ്രധാനപ്പെട്ട സംവിധാനങ്ങൾ വല്ലാത്ത തോതിൽ വഴങ്ങിയിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾക്കകത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള ആളുകൾ കയറി വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസവും കോടതിയുടെ ഭാഗത്ത് നിന്ന് അസാധാരണമാം വിധം രാഹുൽ ഗാന്ധിക്ക് നേരെ വിമർശനമുണ്ടായി. അപ്പുറത്ത് സി പി ഐ എം എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഇസം, ഇന്റർനാഷണൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ അടിസ്ഥാനമായി വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടിയോട് നിങ്ങൾ രാജ്യത്തിന് പുറത്തുള്ള കാര്യങ്ങൾ നടപടരുത് എന്ന് പറയുന്ന ഒരു കോടതി വിധിയുണ്ടായി. അപ്പോൾ നമ്മുടെ സംവിധാനങ്ങൾ കറക്റ്റായിരിക്കുന്ന കാലത്ത് ജനം, നാട്ടുകാർ, ഇന്ത്യൻസ്, ഭാരതീയർ എന്ന് പറയുന്ന ഒരു സംവിധാനം എന്ന് എന്ന് പറയുന്ന മഹാശക്തിക്ക് മുന്നിലേക്ക് അതികൃത്യമായിട്ട് കാര്യങ്ങളെ പ്രസന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി നമ്മൾ കാണണം. അത് ഇന്നല്ലെങ്കിൽ നാളെ അതിന് കാരണമുണ്ടാകും ഹർഷൻ. അതായത് ഈ നമ്മളിത് കാണുമ്പോൾ എന്താണ് നമ്മൾ കാണുന്ന പി സി മോഹൻ തോറ്റ് മൻസൂർ അലിഖാൻ ജയിച്ചിട്ട് കോൺഗ്രസിന്റെ എം പി അവിടെ പോകേണ്ടതായിരുന്നു. കർണാടക പോലൊരു സൗത്ത് സംസ്ഥാനത്ത് അവിടെ ബി ജെ പി ശക്തിയുണ്ട്, ശരി തന്നെ. പക്ഷേ ഇവിടെയാണത് ചെയ്തതെങ്കിൽ നോർത്തിൽ അവരുടെ കേന്ദ്രങ്ങൾ അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ബി ജെ പി വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ ചിന്തയുള്ള ആളുകൾ, പ്രതിപക്ഷത്തിന് ശക്തി വേണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? ഇവർ ഇവിടെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര മണ്ഡലങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടാകും. ഈ തവണത്തെ മോദിയുടെ വരവ്, പ്രധാനമന്ത്രിയുടെ വരവ്, അദ്ദേഹം ഭരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിട്ടല്ലേ? യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും സർക്കാരല്ലേ ഇപ്പോൾ ഈ രാജ്യത്തെ ഭരിക്കേണ്ടിയിരുന്നത് എന്ന തോന്നൽ കൂടെ ഉണ്ടാക്കാൻ ഉതകുന്ന തെളിവുകൾ അതികൃത്യമായിട്ട് ടു പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് വെക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
എന്ത് തോന്നലുണ്ടാക്കണ്ടേ? സംഭവം സത്യല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണല്ലേ ഇവിടെ നടക്കേണ്ടിയിരുന്നത്. മൊത്തം കള്ളക്കളി കളിച്ചിട്ട്. അതാ ആലോചിക്കണ്ടേ, കർണാടക പോലെ താരതമ്യേന ബി ജെ പിക്ക് അത്ര ശക്തി ശക്തിയുണ്ട്, എന്നാലും അത്ര ശക്തി കുറവുള്ള ഇവിടെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിൽ എന്തായിരിക്കും അവസ്ഥ? ഉത്തരേന്ത്യയിലെ കാര്യം പിന്നെ പറയേ വേണ്ടല്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇതുമായി കോടതിയിലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെടുക്കുകയോ പോയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്ന് ഇവർ വ്യക്തമായി പറഞ്ഞല്ലേ, യാതൊരു കാര്യമില്ല. അതുകൊണ്ട് മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യമാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അതാണ് വേണ്ടത്. ജനങ്ങളാണല്ലോ ഏറ്റവും വലുത്. ജനങ്ങളെ അറിയിക്കുക എന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. അതാണ് ചെയ്യേണ്ടതും. അല്ലാണ്ട് മറ്റുള്ള വഴിയിലൂടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇത് എവിടെ എത്തൂല എന്ന് രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. കാരണം അതിനുള്ള തെളിവുകളാണല്ലോ രാഹുൽ ഗാന്ധിന്റെ പേരിൽ ഇത്രമാത്രം കേസുകളുള്ളത്. നമുക്കതുമായി ബന്ധപ്പെട്ട് ഷിബു മീരാൻ പറഞ്ഞ കാര്യം കേൾക്കാലോ.
ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്, ഇതൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. ഇന്നിപ്പോ സാമ്പിത് പത്രയൊക്കെ ഞാൻ ഈ ഡാറ്റയ്ക്ക് ഒരു മണിക്കൂർ വേണ്ട, പത്ത് മിനിറ്റ് ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് മറുപടി പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ധൈര്യമുണ്ടോ? വാർത്താ സമ്മേളനം പറഞ്ഞാൽ മുമ്പിലിരിക്കുന്നവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ മൂപ്പർക്ക് മുൻകൂട്ടി അറിയരുത് കേട്ടോ. ഇവരെഴുതി കൊടുത്ത ചോദ്യം കൊണ്ട് ചോദിക്കുന്ന ഏർപ്പാടില്ല. ഇത്രയും ആ ഒരു ഹോള് നിറയെന്ന് പത്രക്കാരുണ്ടായിരുന്നു. ഒരു പത്താളെ വിളിച്ചിരുത്തിയിട്ട് പത്ത് മിനിറ്റ് ഇതിന് മറുപടി പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറാകുമോ എന്നുകൂടി ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്മൃതി.
ഉം ഉം എവിടെ ഇതിന് മറുപടി ഉണ്ടോ സംഘികളെ? ഒരാൾക്ക് മറുപടി ഉണ്ടോ? ഇതുപോലെ നരേന്ദ്രമോദിക്ക് പത്രസമ്മേളനം നടത്താൻ പറ്റുമോ? ഏത് മുൻകൂട്ടി ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ടാക്കിയിട്ട് നമ്മൾ അക്ഷയ് കുമാർ, സിനിമാ നടൻ അക്ഷയ് കുമാർ പോയി ചോദിച്ച ചോദ്യങ്ങൾ പോലെയല്ല. മാധ്യമങ്ങൾ, ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇതുപോലെ രാഹുൽ ഗാന്ധി പറയും പോലെ മണി മണി പോലെ ഉത്തരം പറയാൻ പറ്റുമോ? പറ്റൂല സംഘികളെ, പറ്റൂല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ ഇത്രയും കാലം നടക്ക് മാധ്യമങ്ങളെ മുന്നിൽ വന്നു സംസാരിക്കുന്നത് നമ്മൾ കാണാത്തത്. ഈ തിരക്കഥാ സംഭാഷണം വഴിയുള്ള കുറെ സംഘി മീഡിയകൾ പോയി ചോദിക്കുന്ന ചോദ്യങ്ങളല്ലാണ്ട് അല്ലാതെ ഇന്ത്യയിലെ മറ്റുള്ള മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് അദ്ദേഹം എപ്പോഴെങ്കിലും ജനങ്ങളെ അഭിസംബോധന ചെയ്തിട്ടുണ്ടോ? ഇല്ല സംഘികളെ, അതിന് പറ്റൂല. എന്നിട്ടാണ് നിങ്ങൾ ഈ രാഹുൽ ഗാന്ധിനെ വന്നിട്ട് കുറ്റം പറയുന്നത്. കുറച്ചെങ്കിലും ഉൾപ്പോണ സംഘികളെ. പിന്നെ ഇതിനെല്ലാം ഭയങ്കരമായിട്ട് വേറെ കാര്യം തരാം, ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടി സംഘികൾ ഇറക്കുന്നത് നമുക്ക് സഹിക്കാം. പക്ഷെ ഏഷ്യാനെറ്റ് എന്ന് പേരുള്ള രാജീവ് ചന്ദ്രശേഖരൻ എന്ന ബി ജെ പി മുതലാളിയുടെ ചാനൽ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ട് ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ചാനൽ നിങ്ങളെല്ലാം ഇപ്പോഴും കാണുന്നുണ്ട് മേശ. നിങ്ങളെ ധാരണ അത് ഭയങ്കര നിഷ്പക്ഷമായ ചാനൽ എന്നാണ്. ഒരു നിഷ്പക്ഷതയില്ല. നിഷ്പക്ഷതയുടെ മറവിലൂടെ കൂടി സംഗീതം വിളിച്ചു പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചാനലായി ഏഷ്യാനെറ്റ് മാറിക്കഴിഞ്ഞ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രശാന്ത് രഘുവംശം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശാന്ത് കുരുവംശം എന്നങ്ങനെ കുരുവൊട്ടി എന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ചങ്ങായിന്റെ ഒരു റിപ്പോർട്ട് നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം. സംഘികൾ എങ്ങനെ വെളുപ്പിക്കുന്നു, തന്റെ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെ പാദസേവ ചെയ്ത് തന്റെ സാലറി കൂട്ടുക എന്നുള്ള ചിന്തയോടുകൂടി പ്രശാന്ത് കുരുപൊട്ടി വംശത്തിന്റെ റിപ്പോർട്ട് നമുക്ക് കാണാം. വാ.
രാഹുൽ ഗാന്ധി പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് ഇലക്ഷൻ കമ്മീഷന്റെ മറുപടി ഈ വിഷയത്തിലുള്ളത് രണ്ടും വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും സിഇഒമാർ നൽകിയ കത്ത് ഉടൻ തന്നെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ തന്നെ ഞങ്ങളെ അറിയിച്ചു. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് സാധാരണ വോട്ടർ പട്ടികയിൽ പരാതി ഉന്നയിക്കാൻ ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അല്ലെങ്കിൽ ഓത്ത് ഫോം എന്നാണ് അതിനെ പറയുന്നത്. ഇത് പ്രകാരം പരാതി നൽകിയാൽ അന്വേഷിക്കാം. സാധാരണ ഓത്ത് ഫോമിൽ ഒപ്പിട്ട് ഈ വോട്ടർ ഈ ആരാണോ പരാതി നൽകുന്നത് അവർ ഒപ്പിട്ട് അത് നൽകണം. ഈ രണ്ട് സിഇഒമാരും പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും മഹാരാഷ്ട്രയിലോ അതുപോലെ കർണാടകയിലോ പരാതി ഉണ്ടെങ്കിൽ ആ ഓ ഡിക്ലറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകുക. രാഹുൽ പറഞ്ഞ ഈ കാര്യം അന്വേഷിക്കാം. അതേസമയം കളവാണെന്ന് തെളിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കാനും കഴിയും. ഇതോടൊപ്പം യു പിയുടെ സിഇഒയുടെ പ്രസ്താവനയും ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അല്പം മുമ്പാണ് യു പി സിഇഒയുടെ പ്രസ്താവന കമ്മീഷൻ അറിയി അറിയിച്ചു തന്നത്. അതായത് കമ്മീഷൻ പറയുന്നത് നേരത്തെ രാഹുൽ ഗാന്ധി രണ്ട് പേരുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു, ആദിത്യ ശ്രീവാസ്തവ, വിശാൽ സിംഗ്. ഇവർക്ക് യു പിയിലും വോട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. ഈ രണ്ടു പേർക്കും യു പിയിൽ വോട്ടില്ല. ഇവർക്ക് ബംഗളൂരു സെൻട്രലിൽ മാത്രമേ വോട്ടുള്ളൂ. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും വോട്ടർ പട്ടിക ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ട്, അത് പരിശോധിക്കാം എന്നാണ് യു പിയുടെ സിഇഒ ഇപ്പോൾ മറുപടിയായി നൽകുന്നത്. അതുകൊണ്ട് ഇതിൽ രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകാനുള്ള സാധ്യത എത്രത്തോളമാണെന്ന് അറിയാൻ കഴിയില്ല. കാരണം എന്തെങ്കിലും കളവ് പറയുകയാണെങ്കിൽ നടപടി സ്വീകരിക്കാം എന്നതാണ് ഈ ഡിക്ലറേഷൻ ഫോമിന്റെ പ്രത്യേകത.
ഓ, രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് ഈ സംഘി പ്രശാന്ത് കുരുപൊട്ടി വംശമെല്ലാം പറഞ്ഞു വെക്കുന്നത്. ഇത്രയും വലിയ ആരോപണം ഉന്നയിച്ചിട്ട് ഇനി രാഹുൽ ഗാന്ധി കേസ് കൊടുക്കണം പോലും. അതായത് ഒരു രാജ്യത്തിനെ ബാധിക്കുന്ന കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേഗം ഇടപെട്ടിട്ട് അതൊന്ന് ശരിയാക്കുക. അത് സത്യമാണോ തെറ്റാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ തെളിയിക്കേണ്ടത്.
അവർക്ക് എത്ര പെട്ടെന്ന് തെളിയിക്കാൻ പറ്റും? എന്നിട്ട് ഇവർ ഇത്രയും വലിയ ആരോപണം ഉണ്ടായിട്ട് രണ്ടാൾക്കാരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് പറഞ്ഞേ അവർക്കൊന്നും വോട്ടില്ല. അപ്പൊ ബാക്കിയുള്ള എല്ലാ പറഞ്ഞവർക്കും കള്ള വോട്ടുണ്ടല്ലേ? ഈ രണ്ടാക്കൊഴികെ എല്ലാ കുരുപൊട്ടി വംശ അത് നീ ചോദിച്ചില്ല. ഈ രണ്ടാക്കില്ലെങ്കിൽ ബാക്കി പറഞ്ഞ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് എല്ലാവർക്കും കള്ളവോട്ടുണ്ടല്ലോ, അത് സമ്മതിച്ച നീ? എന്റെ കുരുപൊട്ടി പ്രശാന്ത് കുരുവംശമേ, നീ എന്താ ചെയ്യേണ്ടെന്നറിയാം? നിന്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞിട്ട് സംഘികളുടെ ചാനലായ വിസർജനം ടി വിനെ പൂട്ടാൻ പറയാ. എന്നിട്ട് ഈ ഏഷ്യാനെറ്റ് മതിയല്ലേ, രണ്ട് സംഘി ചാനൽ എന്തിനാന്ന്? എന്നിട്ട് ഏഷ്യാനെറ്റിന്റെ പേര് മാറ്റിക്കോ, വിസർജനം നെറ്റ്. സൂപ്പറാ. നിങ്ങളെപ്പോലുള്ള വിസർജനങ്ങളാണ് ആ നെറ്റ്, ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ നെറ്റിന്റെ ഉള്ളിൽ ഇപ്പം ജോലി ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ആരോപണം രാഹുൽ ഗാന്ധി പറഞ്ഞപ്പം അതിന്റെ ഗൗരവം നോക്കാണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ കാര്യം ഏറ്റെടുത്തിട്ട് ഇങ്ങ് വന്ന് പറയാൻ വേണ്ടി കുറച്ചെങ്ക് ഉളുപ്പുണ്ടാടാ രഘുവംശ കുരുപൊട്ടി. രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോന്ന് നീ നോക്കിയാ? നിനക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്ന് പറഞ്ഞത് അങ്ങനെ അങ്ങ് അടിയങ്ങ് വിതുങ്ങി നീ. മൂന്ന് മിനിറ്റ് കൊണ്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ട് മുന്നൂറ് കിലോ തൂക്കമുള്ള ഏഴടിയോളം നീളമുള്ള വോട്ടർ പട്ടികയാണ് രാഹുൽ ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തത്. അതിനെപ്പറ്റി നീ എന്തെങ്കിലും മൊയ്ഞ്ഞ മൊയ്യൂല. മൊയ്ഞ്ഞ കഴിഞ്ഞാലുണ്ടല്ല നിന്റെ മുതലാളിനെ ചവിട്ടി പുറത്താക്കും. പിന്നെ നിന്നെ ഒരു ചാനലെടുക്കൂല. കാരണം നീ എന്നൊരു മാധ്യമ പ്രവർത്തനമല്ല, നീയെല്ലാം ഭിക്ഷയെടുത്ത് ജീവിക്കണോ. അതിന് ഇതിലും അന്തസ്സുണ്ട്. പ്രശാന്ത് രഘുവംശ കുരുപൊട്ടി സംഘി. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ ഈ ആരോപണം കത്തും, നല്ലോണം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന് മറുപടി പറയാൻ വേണ്ടി ബി ജെ പി സന്നദ്ധമാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ കളിയാക്കിയാലും അദ്ദേഹത്തിന്റെ കുടുംബത്തെ കളിയാക്കിയാലും അദ്ദേഹത്തിനെ തെറി വിളിച്ചാലും സംഘികളെ നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾക്ക് മറുപടിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇമാതിരി ഊളത്തരങ്ങൾ കാണിക്കുന്നത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും രാഹുൽ ഗാന്ധിക്കും എന്റെ ഒരു നല്ല സുലാൻ.